കാസർകോട് നീലേശ്വരം രാജാസ് ഹൈസ്കൂളിലെ അധ്യാപികയ്ക്ക് ക്ലാസ് മുറിയിൽ വെച്ച് പാമ്പ് കടിയേറ്റതിനാൽ ഉടൻ ആശുപത്രിയിലെത്തിച്ചു. കാസർകോട് നിന്നും.
ഉച്ചയോടുകൂടിയാണ് ഇത്തരത്തിൽ ദാരുണമായ ഒരു സംഭവം കാസർഗോഡ് നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടന്നത്. ഏഹ് സ്കൂളിൽ ഓണാഘോഷം നടക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി എട്ടാം ക്ലാസ് വിദ്യാർത്ഥികളുടെ ഏഹ് ക്ലാസ്സിൽ നടക്കുന്ന കലാപരിപാടികൾ ഏഹ് ആ, പങ്കെടുക്കുകയായിരുന്നു ടീച്ചറായ വിദ്യ. അവിടെ വെച്ചാണ് ടീച്ചർക്ക് പാമ്പ് കടിയേറ്റത്. പാമ്പ് കടിയേറ്റ ഉടനെ തന്നെ ഏഹ് ടീച്ചറെ ആ, കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചു. പാമ്പിനെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ഏഹ് ഓടിക്കൂടി അടിച്ചു കൊല്ലുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഏഹ് പാമ്പ് വിഷമുള്ള പാമ്പല്ല എന്നുള്ള ഒരു ഏഹ് കാര്യം ഇപ്പോൾ സ്ഥിരീകരിക്കുകയുണ്ടായിട്ടുണ്ട്. എന്തായാലും ചെറിയ തോതിൽ ശാരീരിക അസ്വസ്ഥത പ്രകടിപ്പിച്ച വിദ്യയെ കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
മഴക്കാലമായതിനാൽ പാമ്പുകളുടെയും മറ്റും ശല്യം വീട്ടുപരിസരങ്ങളിലും ഓഫീസുകളിലുമൊക്കെ ഉണ്ടാകാൻ സാധ്യതയേറെയാണ്. വിഷജന്തുക്കളെ പ്രതിരോധിക്കാനുള്ള മുൻകരുതലുകൾ സ്വീകരിക്കുക.